പ്രതിഷ്ഠ ഏരൂർ വില്ലേജിലെ പത്തടി വൈദ്യഗിരി ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് മറ്റെവിടേക്കെങ്കിലും മാറ്റി സ്ഥാപിക്കണമെന്ന്, ജന ജന ജനങ്ങൾക്ക് ഹാനികരമാകുന്ന, ഹാനികരമാകാത്ത തരത്തിൽ മറ്റെവിടേക്കെങ്കിലും മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ന്യായമായ ആവശ്യവുമായി ഈ നാട്ടിൽ പിറന്നു പിറന്നു വീണ, ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന.
കൊല്ലം അഞ്ചൽ ഏരൂർ വൈദ്യഗിരി എസ്റ്റേറ്റിൽ സർക്കാർ ആരംഭിക്കാൻ പോകുന്ന മാലിന്യ പ്ലാന്റിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഏരൂർ വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഏരൂർ പഞ്ചായത്തിലെ വൈദ്യഗിരി എസ്റ്റേറ്റ് സർക്കാർ വിലയ്ക്ക് വാങ്ങി സമീപത്തെ അഞ്ചു ജില്ലകളിലെ മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്ന പ്ലാന്റ് ആരംഭിക്കാനുള്ള ശ്രമം എന്ത് വില കൊടുത്തും തടയുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വില്ലേജ് ഓഫീസിലേക്ക് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും പ്രതിഷേധ ധർണയും നടത്തിയത്.
ചെയ്തപ്പോൾ അത് ജാതിമത ചിന്തകൾക്കും കക്ഷി രാഷ്ട്രീയങ്ങൾക്കും മറ്റുള്ള സ്വാധീനങ്ങൾക്കും ഒന്നും വഴിമാറിപ്പോകാതെ, നാം മനുഷ്യരാണ്, ജീവൻ വലുതാണ്. പൂർവികരായ നാം നമ്മളെ തലമുറയ്ക്ക് ആശ്വാസത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ കൈത്തിരി കൈമാറേണ്ടവരാണ് എന്നുള്ള വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ജനകീയ മുന്നേറ്റ സമരത്തിൽ നാം സംഘടിച്ച ഈ സംഘാടക പാടവം ഇനിയും ഇതേപോലെ ദേശത്തിന്, ദേശീയതയെ, മനുഷ്യ ജീവിതത്തിനെ ഇല്ലാതാക്കുന്ന എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒരു ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ നാം സംഘടിക്കുന്നവർ തന്നെയാണെന്ന് എന്നുള്ള ആത്മബോധത്തോടുകൂടി ഈ മഹാറാലിയിൽ പങ്കെടുത്ത
പത്തടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഏരൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ജനകീയ സമരസമിതി രക്ഷാധികാരി ശൈഖുന ഏരൂർ ഷംസുദ്ദീൻ മദനി ഉദ്ഘാടനം ചെയ്തു. സമരസമിതി ചെയർമാൻ കുരുവിള കുര്യൻ അധ്യക്ഷനായിരുന്നു. ജനകീയ സമരസമിതി ജനറൽ കൺവീനർ കെ എസ് ഹാഷിം സ്വാഗതം പറഞ്ഞു. ഏരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്, ഏരൂർ മയിലാടുംകുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം രക്ഷാധികാരി രാജൻ സ്വാമി, ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ, ഷിഹാബുദ്ദീൻ മദനി, എം എം അനസ്, ഷോബി ചാക്കോ, ബേബി, വിവിധ രാഷ്ട്രീയ നേതാക്കളായ ആർ രാജീവ്, ഏരൂർ സുഭാഷ്, ശൈലേന്ദ്രനാഥ്, എ ബദറുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. സമരസമിതി ട്രഷറർ എസ് റഫീഖ് കൃതജ്ഞത പറഞ്ഞു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.